ഹായ് മക്കളെ, welcome back to Easy Maths Zone. എല്ലാവർക്കും ഈസി മാത്സ് സോണിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയപ്പെട്ട മക്കളെ, വളരെ പ്രധാനപ്പെട്ട മണിക്കൂറുകളൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ റിസൾട്ടുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പം പല തരത്തിൽ ഇമോഷനുള്ള ആളുകളാണ് ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ MARK കിട്ടിയ കുട്ടികളുണ്ട്, പ്രതീക്ഷിച്ചതിനേക്കാൾ MARK കുറഞ്ഞ കുട്ടികളുണ്ട്. ഏറ്റവും കൂടുതൽ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുന്നത് നിങ്ങൾ പ്രതീക്ഷിച്ച MARK നിങ്ങൾക്ക് കിട്ടാത്ത ആളുകൾക്കാണ്. സോ വീഡിയോ മുഴുവനും കാണുക. ഇനിയും നിങ്ങൾക്ക് രണ്ട് രീതിയിൽ നിങ്ങളുടെ MARK കൂട്ടാനുള്ള അവസരങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ അവസരമായിട്ട് പറയുന്നത് സ്ക്രൂട്ടിനിയാണ്. സ്ക്രൂട്ടിനി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മറ്റൊന്നുമല്ല. അതായത് നമ്മുടെ വാല്യുവേഷൻ. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ ആൻസർ ഷീറ്റൊക്കെ ടീച്ചേഴ്സ് നോക്കുന്ന സമയത്ത് മാർക്കൊക്കെ അവസാനം കാൽക്കുലേറ്റ് ചെയ്യും. ആ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കൊക്കെ യൂണിറ്റ് ടെസ്റ്റുകളിലും മോഡൽ എക്സാമുകൾക്കൊക്കെ കിട്ടുന്ന സമയത്ത് ചിലപ്പോൾ ടീച്ചേഴ്സ് കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് MARK കുറഞ്ഞു പോവുകയൊക്കെ ചെയ്യും അല്ലേ? ഇപ്പോൾ കൂടിപ്പോയാൽ നമ്മൾ പറയില്ല, പക്ഷെ കുറഞ്ഞു പോയാൽ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ആ കുറഞ്ഞു പോയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എങ്കിൽ അങ്ങനെ അതിന് ചാൻസ് കുറവാണ്. ആ രീതിയിൽ MARK നിങ്ങൾക്ക് കൂടാനുള്ള സാധ്യത കുറവാണ്. അതിനും ഫീസ് ഉണ്ട് കേട്ടോ. ഫീസ് കൊടുത്ത് നിങ്ങൾക്ക് സ്ക്രൂട്ടിനിക്ക് അപ്ലൈ ചെയ്യാം. അങ്ങനെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആ ആള് നമ്മുടെ ആൻസർ ഷീറ്റ് ഒന്നുകൂടി വെരിഫൈ ചെയ്യുകയും ഒന്നുകൂടി റീകാൽക്കുലേറ്റ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് MARK കൂടുതലുണ്ട് എങ്കിൽ ആ MARK നിങ്ങൾക്ക് കൂടുകയും കൂടാതെ നിങ്ങൾ കൊടുത്ത ഫീസ് നിങ്ങൾക്ക് റീഫണ്ടായിട്ട് കിട്ടുകയും ചെയ്യും. ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉള്ള മെത്തേഡ് എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ മെത്തേഡാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ മതിയാവും, രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ റീവാലുവേഷൻ ആണ്. അതായത് ഒരു പേപ്പറിന് നിശ്ചിത സംഖ്യ കൊടുത്തുകൊണ്ട്, അഞ്ഞൂറാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, അത്രയും രൂപ കൊടുത്തുകൊണ്ട് നമ്മൾ റീവാലുവേഷൻ അപ്ലൈ ചെയ്യണം. അത് ഏതാനും ദിവസങ്ങൾക്കകം അതിൻ്റെ ഇൻഫർമേഷൻ നോട്ടിഫിക്കേഷൻ ഒക്കെ നിങ്ങൾക്ക് വരും. മൂന്ന് സബ്ജക്റ്റുകളായിരിക്കും നിങ്ങൾക്ക് മാക്സിമം റീവാലുവേഷൻ കൊടുക്കാനുണ്ടാവുക. അപ്പോൾ മൂന്ന് സബ്ജക്റ്റുകൾ വരെ നിങ്ങൾക്ക് റീവാലുവേഷൻ കൊടുക്കാം. അപ്പോൾ റീവാലുവേഷൻ കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് തോന്നുകയാണ് എനിക്ക് ഫിസിക്സിൽ ഇത്ര മാർക്കല്ല, എ ഗ്രേഡ് ഒക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്, അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്ന സബ്ജക്റ്റുകൾ മൂന്നാണ് നിങ്ങൾക്ക് കൊടുക്കാം. ഏകദേശം ആയിരത്തഞ്ഞൂറോളം രൂപ വരും. പൈസ കൃത്യമായിട്ട് എനിക്കറിയില്ല. അപ്പോൾ ആ രൂപ കൊടുത്ത് നിങ്ങൾ റീവാലുവേഷൻ അപ്ലൈ ചെയ്താൽ അവർ നിങ്ങളുടെ ആൻസർ ഷീറ്റ് ഒന്നുകൂടി ഫുള്ളായിട്ട് നോക്കും. സ്ക്രൂട്ടിനി മാത്രം, അല്ലെങ്കിൽ സ്ക്രൂട്ടിനി കൂടി അവൈലബിൾ ആണ്, ഒന്നുകൂടി റീകാൽക്കുലേറ്റ് ചെയ്യും. കൂടാതെ തന്നെ നിങ്ങളുടെ MARK മുഴുവനായിട്ട് ഒന്നുകൂടി ചെക്ക് ചെയ്യുകയും ചെയ്യും. എന്നിട്ട് അതിൽ നിങ്ങൾക്ക് MARK കൂടുകയാണെങ്കിൽ നിങ്ങൾ ആ കൊടുത്ത എമൗണ്ട് ഫുള്ളായിട്ട് റീഫണ്ടായിട്ട് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പം മൂന്ന് സബ്ജക്റ്റ് കൊടുത്തു, രണ്ട് സബ്ജക്റ്റ് നിങ്ങൾക്ക് MARK കൂടി, ഒരു ഗ്രേഡ് കൂടിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് റീഫണ്ടായിട്ട് ആയിരം രൂപ കിട്ടുന്നതാണ്. അപ്പോൾ അതാണ് ഒരു ഉദാഹരണം എന്ന് പറഞ്ഞത്. അപ്പം റീവാലുവേഷൻ നല്ലൊരു മെത്തേഡാണ്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും സബ്ജക്റ്റുകൾ ഇത്ര അല്ല ഞാൻ വിചാരിച്ചത്, അതിനേക്കാൾ MARK കുറഞ്ഞു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കൊടുത്തോളൂ. പൈസ ഇപ്പം നോക്കണ്ട, കാരണം ഒരു ഗ്രേഡ് കൂടി കിട്ടിയാൽ നല്ലതാണ്. സോ വേറൊന്നും പറയാനില്ല. ഈ വീഡിയോ എല്ലാ ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കുക. പത്താം ക്ലാസ്സിൽ ഏറ്റവും മികച്ച MARK കിട്ടുന്ന രീതിയിലായിരിക്കണം നിങ്ങളുടെ റിസൾട്ട്. ഇനിയിപ്പോൾ ഇൻ കേസ് നിങ്ങൾ വിചാരിച്ച അത്ര MARK കിട്ടിയില്ലെങ്കിൽ സങ്കടപ്പെടരുത്, കാരണം ഇതൊന്നുമല്ല നമ്മുടെ അവസാനം എന്നത്, ജസ്റ്റ് ഒരു സ്റ്റാർട്ടിംഗ് ആണ്. പ്ലസ് വണ്ണിൽ എന്തായാലും നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടില്ല, പിന്നെ എന്തിനാ പേടിക്കുന്നത്. Wish you all the best guys. It's me Shahid Ramzan from Easy Maths. എല്ലാ ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കുന്ന പ്രതീക്ഷയോടുകൂടി ബൈ.